ഇപ്പോ ഉത്തർപ്രദേശ് സർക്കാർ ഒരു പുതിയ പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ പദ്ധതി കേട്ടാൽ നിങ്ങളൊരു ഞെട്ടിപ്പോവും. ആകെ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, സർക്കാരിനെ പുകഴ്ത്തി പറയുക. അങ്ങനെ സർക്കാരിനെ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, 5 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബർമാരൊക്കെ ഉള്ള ചാനലുണ്ടല്ലോ, അവർക്കൊക്കെ 8 ലക്ഷം രൂപയോളം മാസം കൊടുക്കും എന്നാണ് യോഗി സർക്കാർ പറയുന്നത്. യോഗി സർക്കാർ എന്ന് പറയുമ്പോൾ സന്യാസി ആയിട്ടുള്ള ഈ ഒരു കാവി കോണകം പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രസമുള്ള ഒരു പദ്ധതിയായിട്ട് ഇത് തോന്നും. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നത് വലിയൊരു അടിമത്തമാണ്. കാരണം ഇത് പുകഴ്ത്തി പറയാനാണ് 8 ലക്ഷം കൊടുക്കുന്നതെങ്കിലും ഈ സർക്കാരിന്റെ എന്തെങ്കിലും കുഴപ്പം നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ, പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രചരിപ്പിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്നത് ജീവപര്യന്തം തടവായിരിക്കും. അങ്ങനത്തെ അതിശക്തമായ കിരാത നിയമങ്ങളാണ് അവിടെ കൊണ്ടുവരാൻ പോകുന്നത്. എന്നുവെച്ചാൽ എല്ലാവരും സർക്കാരിനെ കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞാൽ മതി. സർക്കാർ അവിടെ ഒരുപാട് വെട്ടിപ്പ് നടത്തുന്നുണ്ടാവും, ബലാത്സംഗങ്ങൾ നടക്കുന്നുണ്ടാവും, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടാവും, പിന്നെ ബുൾഡോസർ കൊണ്ട് വീട് തകർക്കുന്നുണ്ടാവും. അതൊന്നും തന്നെ ആരും ഒരു തരത്തിലും എവിടെയും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ പോലീസ് അവിടെ എത്തും, IP address കണ്ടുപിടിച്ചിട്ട്, എന്നിട്ട് പിന്നെ ജയിലിൽ പോയിട്ട് മുഴുവൻ ജീവിതവും അവിടെ കിടക്കാം. അങ്ങനത്തെ ശക്തമായ നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച്, ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ധ്രുവ് റാഠി അതിശക്തമായ വിമർശനമാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. അപ്പോൾ ധ്രുവ് റാഠി പറയുന്നത് എന്താണെന്ന് വെച്ചാല്, സർക്കാരിന്റെ നയങ്ങളും പദ്ധതികളും സോഷ്യൽ മീഡിയ ചാനലുകളിൽ പ്രചരിപ്പിക്കാൻ ഇൻഫ്ലുവൻസേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നയം ലക്ഷ്യമിടുന്നത്. പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈ സർക്കാരിനെ കുറിച്ച് നന്മ പറയൂ, ഞങ്ങൾ നിങ്ങൾക്ക് പണം തരാം. ഈ പണം എവിടുന്നാ വരുന്നത്? ഈ യോഗിയുടെ തറവാട്ടിൽ നിന്നാണോ? അല്ല, അത് ഈ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം തന്നെയാണ്. എന്നുവെച്ചാൽ ജനങ്ങളുടെ പണം മോഷ്ടിച്ചിട്ട് ഈ പറഞ്ഞ യോഗി സ്വയം നന്നാവാൻ വേണ്ടി നോക്കുകയാണ്. അപ്പൊ ഇവിടെ ധ്രുവ് റാഠി തുടർന്ന് പറയാണ്, സർക്കാരിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് 8 ലക്ഷം രൂപ വരെ നൽകുമെന്ന് ഉത്തർപ്രദേശ് സർക്കാർ പറയുന്നു. ഇത് നിയമവിധേയമാക്കിയ കൈക്കൂലിയാണ്, ധ്രുവ് റാഠി സാമൂഹിക മാധ്യമങ്ങളോട് പറഞ്ഞു. അതായത് കൈക്കൂലി കൊടുക്കാണ് സർക്കാർ, ഞങ്ങൾ നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയുക എന്ന് പറഞ്ഞിട്ട്. പക്ഷെ സത്യത്തിൽ നിങ്ങൾക്കറിയാം, ഈ ഉത്തർപ്രദേശിൽ നിന്നല്ല, ഇന്ത്യ മൊത്തം തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും, എന്തിന് കേന്ദ്ര സർക്കാരായിട്ടുള്ള ഈ മോദി സർക്കാർ വരെ മുഴുവൻ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തന്നെ അഴിമതിയല്ലേ? പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വെറും അഴിമതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം. ഇന്ത്യയിലുള്ള സർവ്വസാധനവും തകർന്ന് തരിപ്പണമായി വീണുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഈ വെട്ടിപ്പും തട്ടിപ്പും തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ സംസ്ഥാനങ്ങളാണ് എല്ലായിടത്തും ഉള്ളത്. ആ സമയത്താണ് പുകഴ്ത്തി പറയാൻ 8 ലക്ഷം കൊടുക്കും, പുകഴ്ത്തി പറഞ്ഞിട്ടില്ലെങ്കിൽ ജയിലിൽ കൊടുക്കും എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ ധ്രുവ് റാഠി ഇത്രയും വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
എന്നിട്ട് പറയാണ്, പുതിയ സോഷ്യൽ മീഡിയ നയം പ്രകാരം ഇൻഫ്ലുവൻസേഴ്സിന് 8 ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. സർക്കാരിന്റെ നയങ്ങളുടെയും പദ്ധതികളുടെയും പ്രചരണത്തിനായി നികുതിദായകരുടെ പണം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് കൈക്കൂലി നൽകാനാണ് യോഗി ആദിത്യനാഥ് ഉപയോഗിക്കുന്നതെന്ന് ധ്രുവ് റാഠി വിശദീകരിച്ചു. അല്ലേ? ജനങ്ങളുടെ പൈസ എടുത്തിട്ട് ജനങ്ങളെ തന്നെ വഞ്ചിക്കുക. സർക്കാർ നൽകുന്ന പണം സ്വീകരിക്കുന്നതിൽ നിന്ന് ഇൻഫ്ലുവൻസേഴ്സ് വിട്ടുനിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം നമുക്കറിയാം, 8 ലക്ഷം ഒരു മാസം തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് പിന്നെ സർക്കാരിനെ പുകഴ്ത്തി പറയാതിരിക്കുക? ഈ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുകയാണ്. നിരവധി ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജോലിയില്ലാതെ. ആ സമയത്ത് 8 ലക്ഷം ഞങ്ങളെ പുകഴ്ത്താൻ വേണ്ടി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പുകഴ്ത്തൂലേ? പൈസ അല്ലേ കിട്ടേണ്ടത്, കുടുംബം നോക്കണ്ടേ? അപ്പൊ അങ്ങനെ വെറും സർക്കാരിനെ പുകഴ്ത്തി പാടുന്ന ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കലാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് വളരെ വ്യക്തമാണ്. അതിനുള്ള ചെലവ് എവിടുന്നാ വരുന്നത്? ജനങ്ങളുടെ കീശയിൽ നിന്ന്. നല്ല സുഖം. ഇന്നലെയാണ് ഉത്തർപ്രദേശ് സർക്കാർ കൊണ്ടുവന്ന പുതിയ സോഷ്യൽ മീഡിയ നയം യോഗി ആദിത്യനാഥ് മന്ത്രിസഭ അംഗീകരിച്ചത്. കണ്ടില്ലേ? അപ്പൊ ഇത് നിയമമാണ്. അപ്പൊ ഈ നിയമം അനുസരിച്ചേ പറ്റൂ. പുകഴ്ത്താൻ 8 ലക്ഷം, പുകഴ്ത്തിയിട്ടില്ലെങ്കിൽ ജീവപര്യന്തം ജയില് എന്നാണ് ഈ ഒരു നിയമം പറയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഈ യോഗി സർക്കാരിനെ വിമർശിച്ചാൽ ഉടനെ തന്നെ IP address നോക്കിയിട്ട് പോലീസുകാർ അവിടെ എത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും എന്ന് തന്നെയാണ് അതിനർത്ഥം. നോക്കി നിൽക്കുന്ന പരിപാടി ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നുവെച്ചാൽ ഒരു അടിമത്ത സംസ്ഥാനമായി മാറുകയാണ് ഈ ഒരു ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. ഈ ഒരു ഉദാഹരണം പിൻപറ്റിക്കൊണ്ട് ഇനി ഇന്ത്യ മുഴുവൻ ഇതേപോലെ തന്നെ ആവാൻ പോവുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും നേട്ടങ്ങളും പ്രചരിപ്പിക്കുന്ന കുറിപ്പുകൾ, വീഡിയോ, റീൽസ്, ട്വീറ്റുകൾ എന്നിവ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താൽ മാസം പ്രതിഫലം നൽകും. കാരണം മാസം കേട്ടോ, വർഷമല്ല. സർക്കാർ പരിപാടികളുടെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ 8 ലക്ഷം രൂപ വരെ സമ്പാദിക്കാം എന്ന് പറയുന്നു. സമ്പാദിക്കല്ല, സമ്മാനമായിട്ട് കൊടുക്കും എന്ന് പറയുന്നു. പിന്നെ ഇവിടെ പറയുന്നത് ഹ്രസ്വചിത്രങ്ങൾ, ഷോർട്ട് ഫിലിംസ്, അതിന് 7 ലക്ഷം രൂപയാണ് കൊടുക്കുക ഒരു ഷോർട്ട് ഫിലിമിന്. പിന്നെ POD കാസ്റ്റിന് 6 ലക്ഷം കൊടുക്കും. മറ്റുള്ള ബ്ലോഗ് എഴുതുമല്ലോ, അങ്ങനെ ബ്ലോഗ് എഴുതി കഴിഞ്ഞാൽ 4 ലക്ഷം രൂപ വരെ പ്രതിമാസം കൊടുക്കും എന്നിങ്ങനെയാണ് പാരിതോഷികം. പിന്നെ എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവിടങ്ങളിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനും പ്രതിഫലമുണ്ട്. അത് 5, 4, 3 ലക്ഷം അങ്ങനെ ഓരോ കാറ്റഗറിയാണ്. പിന്നെ യൂട്യൂബിൽ കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 ലക്ഷമോ 1 മില്യണൊക്കെ സബ്സ്ക്രൈബർമാരുള്ള യൂട്യൂബർമാരുണ്ടല്ലോ, അവർക്കൊക്കെയാണ് 8 ലക്ഷം സമ്മാനമായി കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ കൂടി നിരീക്ഷിക്കാൻ വി ഫോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏജൻസിയും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏജൻസിയുടെ പണി തന്നെ ആരൊക്കെയാണ് യോഗി സർക്കാരിനെതിരെ സംസാരിക്കുന്നത് എന്ന് നോക്കിയിട്ട് നേരെ പോലീസിന് റിപ്പോർട്ട് അയക്കലാണ് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സർക്കാരിനെ പുകഴ്ത്താൻ 8 ലക്ഷം 5 ലക്ഷം ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും ആ പണി ചെയ്യൂലേ? കാരണം ഏതായാലും വീട്ടിൽ പട്ടിണിയാണ്, കുടുംബം പുലർത്തണ്ടേ.
അപ്പോൾ എല്ലാവരും ഈ ഒരു പണിക്ക് ഇറങ്ങും. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും സർക്കാരിനെ പുകഴ്ത്തുന്നവരായി മാറും. പക്ഷേ ഇവിടെ ഒളിഞ്ഞു കിടക്കുന്ന വലിയ ഒരു കെണിയുണ്ട്, ഒരു ചതിക്കുഴിയുണ്ട്. അതെന്താന്ന് വെച്ചാല് ഇപ്പോ സമ്മാനമൊക്കെ കൊടുക്കും, പക്ഷെ ഈ രാജ്യം മുഴുവൻ, ഇന്ത്യ മുഴുവൻ ഇതുപോലെ പുകഴ്ത്തുന്നവരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ അടിക്കായിരിക്കും അടിമത്ത രാജ്യമാക്കി മാറ്റുക. പിന്നെ പറയും നിങ്ങൾക്ക് പാരിതോഷികമില്ല, തേങ്ങില്ല, ആകെ ഞങ്ങളുടെ അടുത്ത് തരാനുള്ളത് നിങ്ങൾ ചവിട്ടാണ്, മര്യാദക്ക് നിന്നോ, നിങ്ങളെല്ലാവരും അടിമകൾ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ചങ്കിന് ചങ്ങലിട്ട് മുറുക്കും. അതാ ഉണ്ടാവുക നിയമപരമായിട്ട് തന്നെ. അതോടുകൂടി ഇന്ത്യ ഏകാധിപത്യ രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെടും. അത് ചിലപ്പം ഈ വർഷമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വർഷമാണല്ലോ ഈ RSSകാരുടെ ചരമവാർഷികം, സമാധി ദിനം. അപ്പൊ ആ ഒരു വർഷത്തിലായിരിക്കും ഇനി ഇങ്ങനെ മുഴുവൻ ഇന്ത്യയെയും അടിമത്ത രാജ്യമായിട്ട് ഇവന്മാര്, ഈ ദ്രോഹികൾ പ്രഖ്യാപിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനാണ് ഇപ്പൊ ഇങ്ങനത്തെ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. നിങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് ഇങ്ങനെ നിയമം കേട്ടിട്ടുണ്ടോ? എവിടെയും കേട്ട് കേൾവി ഇല്ലാത്തൊരു നിയമമാണിത്. സർക്കാരിനെ പുകഴ്ത്തിയാൽ പണം സർക്കാർ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കുന്നു പറയുമ്പോൾ അത് തന്നെ വലിയൊരു വഞ്ചനയാണ്, അത് തന്നെ വലിയൊരു മോഷണമാണ്. അങ്ങനത്തെ മോഷണം ചെയ്യുന്ന സർക്കാരിനെ മോഷ്ടാവ് എന്ന് വിളിക്കാൻ പാടില്ല. അത് തന്നെയാണ് ഇതിന്റെ നിയമം. അപ്പോ എന്ത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇൻഫ്ലുവൻസേഴ്സിന് തീരുമാനിക്കാം. ഇവരെ പുകഴ്ത്തിപ്പാടി പൈസ ഉണ്ടാക്കണോ, അതോ ഇവർക്കെതിരെ ഇപ്പൊ തന്നെ നിന്നിട്ട് നാളത്തെ അടിമത്തം ഇല്ലാതാക്കണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് തീരുമാനം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.